പ്രിയമുള്ളവരെ, മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സാമൂഹ്യ ജീവികളാണ്. ഈ ജീവിതത്തിൽ പല പ്രയാസകരമായ പല വിഷമഘട്ടങ്ങൾ നമ്മിലൂടെ കടന്നു പോകും. അപ്പോഴൊക്കെ നാം ആർജിച്ചെടുക്കേണ്ട ഒരു വലിയ ഒരു കഴിവ്, നാം ഉണ്ടാക്കിയെടുക്കേണ്ട കഴിവ് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ആ കഴിവിനെ നാം കൂടുതൽ മെച്ചപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രവർത്തനത്തിന്റെ ഫലമായി നമ്മിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഈ വിഷയത്തിൽ സമന്മാരാണ്. സ്ത്രീകളെ സംബന്ധിച്ച് അവരുടേതായ ചുറ്റുപാടിനനുസരിച്ച് അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. പുരുഷന്മാരെ സംബന്ധിച്ച് അവരുടെ ജോലികളുമായി അല്ലെങ്കിൽ അവരുടെ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരിൽ നിന്നും അത് നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കളുടെ ജീവിതം പരിശോധിച്ചു നോക്കുമ്പോൾ അവരുടെ ജീവിതം കണ്ടുകൊണ്ട് തന്നെ എത്രയോ ആളുകൾ നന്നായിട്ടുണ്ട്. നമ്മുടെ ജീവിതം കണ്ടുകൊണ്ട് എത്ര ആളുകൾ നന്നാകും ഞാനും നിങ്ങളും പരിശോധിക്കേണ്ടതാണ്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃക, അവിടുത്തെ സഹാബാക്കൾ, അവിടുത്തെ ശേഷമുള്ള ആളുകൾ, അങ്ങനെ പോന്ന് പോന്ന് ഈ കാലഘട്ടം വരെയുള്ള മഹാരഥന്മാരായ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന ഒരു മാർഗം, ആ മാർഗത്തിലൂടെ നാമൊക്കെ സഞ്ചരിക്കാൻ വേണ്ടി ഒന്ന് പരിശ്രമിക്കുക തന്നെ ചെയ്യണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അത് സൂക്ഷിക്കാൻ കഴിയുന്ന വിധത്തിൽ പരമാവധി നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഏതെല്ലാം മേഖലകളിൽ സൂക്ഷ്മത പുലർത്താൻ നമുക്ക് കഴിയുന്നുവോ അവിടൊക്കെ നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ ഭാഗത്തുനിന്നുള്ള ശ്രമം ഉണ്ടാകണം. അങ്ങനെ ശ്രമിച്ചുകൊണ്ട് അതിൽ നമ്മൾ മുന്നേറാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്കാരത്തിലോ നോമ്പിലോ ഒന്നും മാത്രമല്ല, എല്ലാ നിഖില മേഖലകളിലും നമ്മൾ പടച്ച റബ്ബിനെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഒരാളോട് സംസാരിക്കുമ്പോൾ ഒരാൾക്ക് കൊടുത്ത വാക്കുകൾ അത് നാം പാലിക്കുന്നുണ്ടോ എന്ന് വരെ ഇങ്ങനെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നാം പടച്ച റബ്ബിനെ സൂക്ഷിക്കണം. ഒരിക്കലും തന്നെ നാം മറ്റൊരാളോട് ളുൽമ ചെയ്യുന്ന രൂപത്തിൽ, അക്രമം ചെയ്യുന്ന രൂപത്തിൽ, അക്രമം എന്ന് പറഞ്ഞാൽ ക്രമമല്ലാത്തത് മുഴുവനും അക്രമമാണ്. നിയമവിരുദ്ധമായിട്ടുള്ള ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ അക്രമമാണ്. പ്രത്യേകിച്ച് വിശുദ്ധ ഇസ്ലാം നമ്മോട് വിലക്കിയിട്ടുള്ള ഏതെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യത്തിന് വിരുദ്ധമായിട്ട് ഏതെല്ലാം പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ അതൊക്കെ അക്രമമാണ്.
ഉദാഹരണത്തിന് ഒരാൾ റോട്ടിലൂടെ നടക്കുകയാണ്. ആ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്ത് അത് ക്രോസ് ചെയ്യാനുള്ള ലൈനുണ്ടായിരിക്കും. അതിന്റെ പുറത്തു കൂടെ ഒരാൾ നടന്നു പോവുകയാണെങ്കിൽ അത് അക്രമമാണ്, ക്രമം തെറ്റിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഒരാൾ ബൈക്ക് ഓടിച്ചു പോവുകയാണ്, ഹെൽമെറ്റ് ഇല്ലാതെ പോവുകയാണ്, അത് അക്രമമാണ്. കാരണം ഒരു മുഅ്മിൻ, ഒരു മനുഷ്യൻ ജീവിക്കുന്നത് അവൻ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇബാദത്ത് ചെയ്യണമെങ്കിൽ അവന്റെ ശരീരത്തെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് അവന്റെ കടമയാണ്, അവന്റെ ബാധ്യതയാണ്. ആ ബാധ്യത ഒരാൾ നിറവേറ്റാതെ ഒരാൾ വാഹനം ബൈക്ക് ഓടിക്കുകയാണെങ്കിൽ അവൻ തന്റെ ശരീരത്തോട് കാണിക്കുന്ന ഒരു അക്രമമാണ്. വാഹനത്തിന്റെ കാര്യം പറയുമ്പോൾ പലപ്പോഴും ഡ്രൈവർമാർക്കില്ലാത്ത, എല്ലാവരെ പറ്റിയല്ല പറഞ്ഞ്, സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഒരു പ്രവർത്തനം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുക എന്നുള്ളതാണ്. ബൈക്കുകാരനും ഓട്ടോക്കാരനും പറയും, ഓട്ടോക്കാരൻ ബൈക്കുകാരനെ പറയും, അല്ലെങ്കിൽ ബസ്സുകാരനെ പറയും, ബസ്സുകാരൻ ഓട്ടോക്കാരനെ പറയും, അല്ലെങ്കിൽ കാറുകാരനെ പറയും. ഇവിടൊക്കെ നാം ശ്രദ്ധിക്കണം. ഏത് പിന്നെ ഡ്രൈവറായാലും ബസ്സായാലും കാറായാലും ഓട്ടോ ആയാലും പിന്നെ സ്കൂട്ടറായാലും ഏത് വാഹനം ഓടിക്കുന്നവരായാലും ആ നിയമത്തിന് ഓരോരുത്തർക്കും ഓരോ നിയമമുണ്ട്. ആ നിയമത്തിനനുസരിച്ചല്ലാതെ ആ നിയമത്തിന് വിരുദ്ധമായിട്ടാണോ അവൻ പ്രവർത്തിക്കുന്നത്? ഒരു ഇൻഡിക്കേറ്റർ ഇടേണ്ട വിഷയമാണ്, അത് ഇട്ടിരിക്കണം, അത് നിയമമാണ്. ആ നിയമത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് അക്രമമാണ്. ഈ നിയമങ്ങളൊക്കെ നാം കഴിവിന്റെ പരമാവധി എന്നല്ല 100% പാലിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. അത് നമ്മൾ അത് ശ്രമിക്കുകയും ചെയ്യണം. ഒറ്റക്ക് ഓടിക്കുന്ന ഡ്രൈവർ ആകട്ടെ, അതല്ല തന്റെ കൂടെ ഒരുപാട് ആളുകൾ ഉണ്ടാകുന്ന ബസ്സുകാരനായാലും ഓട്ടോക്കാരനായാലും ബൈക്കുകാരനായാലും, ബസ്സുകാരനും ഓട്ടോക്കാരനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം തന്റെ ശരീരം മാത്രമല്ല താൻ കൊണ്ടുപോകുന്നത്, തനിക്ക് ബന്ധമില്ലാത്ത, താൻ സംരക്ഷിക്കപ്പെടേണ്ട, തന്നിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ആ ബസ്സിലേക്ക് കയറുന്നത്. അവരെ കാത്ത് സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട് എന്ന ബോധത്തോടു കൂടിയായിരിക്കണം അവർ പ്രത്യേകിച്ചും. അല്ലാത്തവർ സ്വയം എന്റെ ശരീരവും കാത്ത് സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട് എന്നും മനസ്സിലാക്കിയിട്ട് അവർ ഏത് ഡ്രൈവറും അങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത്. അള്ളാഹു തആല എല്ലാ നിലക്കും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെയും നാം ഒരു കാര്യം ശ്രദ്ധിക്കണം. റോട്ടിലൂടെ വാഹനം ഓടിക്കുമ്പോൾ അതിനൊരു നിയമമുണ്ട്, ഓവർടേക്ക് ചെയ്യുമ്പോൾ അതിനൊരു നിയമമുണ്ട്. ഇനി അഥവാ ഒരാൾ റോങ് സൈഡായിട്ട് ഓവർടേക്ക് ചെയ്ത് വരികയാണ്, അപ്പൊ എന്ത് ചെയ്യും? റോഡ് അത്യാവശ്യം വീതി ഉണ്ടായിരിക്കെ അപ്പൊ മുന്നിലൂടെ വരുന്ന ഒരു വാഹനം, ബേക്കിന്ന് വരുന്ന ഒരു വാഹനമാണ്. ഉദാഹരണത്തിന് ഒരു കാറ്, ആ കാറിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ടാണ് ഓട്ടോ വരുന്നത് അല്ലെങ്കിൽ ബസ് വരുന്നത്. അപ്പുറത്തുനിന്നാണ് ഒരു കാറുകാരൻ ഫ്രണ്ടിൽ നിന്ന് വരുന്നത്. അവൻ മസിലും പിടിച്ചുകൊണ്ട് ഈ വരുന്ന ഓവർടേക്ക് ചെയ്യുന്ന വാഹനം ബസ്സാകട്ടെ ഓട്ടോ ആകട്ടെ ഒന്ന് ബാക്ക് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ മസിൽ പിടിച്ചവിടെ നിൽക്കുകയാണ്. അത് ഏത് വാഹനമായാലും അങ്ങനെ തന്നെ. അവിടെ അത്യാവശ്യം ഒരു സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നൊരു നമ്മുടെ മനസ്സിന് കുറച്ചെങ്കിലും ഒരു അലിവൊക്കെ ഉണ്ടാകണം. ഒന്ന് അല്പം ഒന്ന് സൈഡാക്കി കൊടുക്കുക. ആ വരുന്നത് നിയമവിരുദ്ധമാണെങ്കിലും ഓവർടേക്ക് ചെയ്യുന്ന ആളുകൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും അവിടെ ഒന്നൊരു മനസ്സെന്ന് അലിഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ മസിൽ പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുക എന്നുള്ളത് അതൊരു എന്തല്ല, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്റെ കാഴ്ചപ്രകാരം ഞാൻ പറയുകയാണ്. അപ്പൊ ഒന്ന് ആ ഒരു മനസ്സറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, ഒന്ന് അല്പം ഒന്ന് സൈഡാക്കി കൊടുക്കുക. അങ്ങനെയാണല്ലോ നാം സാധാരണ ചെയ്ത് വരാറുള്ളതും. കാരണം ഒരു ടൗണിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആ ഒറ്റ സൈഡിൽ എത്ര വണ്ടി ഉണ്ടാവും? മൂന്നോ നാലോ വാഹനം ഒരു സൈഡിൽ തന്നെ ഉണ്ടാവും, അപ്പുറത്തെ സൈഡിൽ നാലുണ്ടാവും. ഇതൊക്കെ ശരിക്കും എന്താ നിയമവിരുദ്ധമല്ലേ? അവിടെ എന്താ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹകരണം, ആ ഒരു സഹകരണ മനോഭാവം നമുക്ക് എല്ലാ വിഷയത്തിലും ഉണ്ടാകണം എന്ന് കരുതിയിട്ട് ഈ എല്ലാവരും സഹകരണ മനോഭാവം ഉണ്ടാവും എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുക, അനാവശ്യമായിട്ട് ഓവർടേക്ക് ചെയ്ത് വരിക, അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആർക്കിപ്പോ നിയമം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം എല്ലാവരും ഡ്രൈവർമാരാണ്. ഡ്രൈവർമാരാകുമ്പം ലൈസൻസ് ഉള്ള ആളുകളാണ്. ലൈസൻസ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, അത്യാവശ്യം നിയമങ്ങളൊക്കെ പഠിച്ച ആളുകൾക്കല്ലേ ഇത് കിട്ടുള്ളൂ. അപ്പൊ മത്സര ഓട്ടങ്ങളും അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോരുത്തർക്കും ഉണ്ടാകേണ്ട അമാനത്ത്, പ്രത്യേകിച്ച് ബസ്സുകാരും ഓട്ടോക്കാരും മറ്റുള്ള ടാക്സിക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവരെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബസ്സിൽ കയറുന്നത്, നിങ്ങളിൽ വിശ്വസിച്ചുകൊണ്ടാണ്. നമുക്ക് എല്ലാത്തിലും ഒരു അമാനത്തുണ്ട്. ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ പിന്നെ ഒരു വസ്തു വാങ്ങുമ്പോ അയാളിൽ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ആ ഷോപ്പിൽ നിന്നൊരു വസ്തു വാങ്ങുന്നത്. അപ്പൊ അവിടെ വിശ്വാസവഞ്ചന വരുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളോ സാധനങ്ങളോ നമ്മൾ വിൽക്കാൻ പാടില്ല. നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകാനും പാടില്ല. അപ്പൊ നമ്മളെ വിശ്വസിച്ചുകൊണ്ടാണ് ഏതൊരു കസ്റ്റമറും ആ ഒരു ഷോപ്പിലേക്ക് കയറുന്നത്. ഇങ്ങനെ തുടങ്ങി ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ അമാനത്ത് കാത്തു സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ പറഞ്ഞു വരുന്നത്, ഏതൊരു വിഷയത്തിലും നല്ല സഹകരണ മനോഭാവം നമുക്കുണ്ടാകണം. പരസ്പര സ്നേഹത്തോടുകൂടെ, സന്തോഷത്തോടുകൂടെ, സൗഹാർദ്ദത്തോടുകൂടെ നമ്മളൊക്കെ ഈ കേരളക്കരയിൽ ഇന്ന് വരെ ജീവിച്ചതുപോലെ ഇനി അങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും ഉണ്ടാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല സ്വഭാവത്തിന്റെ ഉടമകളായിട്ട് നമ്മൾ മാറണം. ഇത് ഞാൻ ഒരു വിഷയം പറഞ്ഞത് മാത്രം, തിരിയുന്ന ആളുകൾക്കൊക്കെ തിരിയല്ലോ. അപ്പോ ഏത് വിഷയത്തിലും ഇങ്ങനെ തന്നെയാണ്. പരസ്പര കുടുംബ ജീവിതത്തിലാകട്ടെ, അയൽപക്ക ആ ഒരു ബന്ധത്തിലാകട്ടെ, കുടുംബ ബന്ധത്തിലാകട്ടെ, ഇങ്ങനെ തുടങ്ങിയ സൗഹൃദ ബന്ധത്തിലാകട്ടെ, സുഹൃത്തുക്കളോട് ആ ഒരു ബന്ധത്തിലാകട്ടെ, ഏത് പ്രവർത്തനങ്ങളിലും നമ്മൾ മനുഷ്യരായിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ എന്നാ പറയുക. ആ മനുഷ്യത്വം, ആ മനുഷ്യരിൽ നിന്നുള്ള മനുഷ്യത്വം നഷ്ടപ്പെടുമ്പം പിന്നെ അവർ മനുഷ്യരെന്ന് പറയാൻ പറ്റൂല. പിന്നെ വല്ല ജീവിയുടെ പേരെന്തെങ്കിലും പറയേണ്ടി വരും. ഒരുപക്ഷെ ആ ജീവിക്ക് വരെ ആ പേരിട്ടാൽ പിന്നെ നാണക്കേടാകുന്ന ഒരവസ്ഥ ഒരിക്കലും തന്നെ ഉണ്ടാകാൻ പാടില്ല. സ്വഭാവ മഹിമ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്.
മഹാനായ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 40 വയസ്സ് വരെ നബിയായിട്ടില്ല. 40-ാമത്തെ വയസ്സിലാണ് യഥാർത്ഥത്തിൽ അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നബിയാകുന്നത്. ആ 40 വയസ്സ് വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അൽ അമീൻ എന്ന് വിളിക്കാൻ കാരണം മുത്തുനബിയുടെ സ്വഭാവ മഹിമ കൊണ്ട് മാത്രമായിരുന്നു. കാരണം അത്രയും വളരെയധികം മോശപ്പെട്ട ഒരു കാലാവസ്ഥയിൽ അന്നത്തെ ആ ഒരു സാഹചര്യം അങ്ങനെ ആയിരുന്നു. പക്ഷേ ആ സാഹചര്യത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്വഭാവ ദൂഷ്യമായി ഒന്നും തന്നെ പറയാനില്ല എന്ന് മാത്രമല്ല, അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അപ്പുറം ഒരു സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. നാം ഓർക്കണം, മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവത്തിൽ പറയുന്നത് ഇങ്ങനെ കാണാം. മഹാനവർകൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ തൊപ്പി മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ്. മോഷണം ഒരിക്കലും തന്നെ പാടില്ല, നമുക്ക് ഏതൊരാൾക്കും അറിയുന്ന കാര്യമാണല്ലോ. പക്ഷെ ആ മോഷണം മോഷ്ടിച്ചു പോകുന്ന മോഷ്ടാവിന്റെ പിന്നാലെ പോയിട്ട് നിൽക്കാൻ പറയുന്നു, ഞാൻ നിങ്ങൾക്കത് പൊരുത്തപ്പെട്ടതെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്കത് സൗജന്യമായിട്ട് ഞാൻ നിങ്ങൾക്കത് തന്നിട്ടുണ്ട്, നിങ്ങളത് സ്വീകരിച്ചു എന്ന് പറഞ്ഞോളി എന്ന് പറഞ്ഞപ്പോ ആ കള്ളന്റെ പിന്നാലെ പോയിട്ട് പറയാണ്, ഞാൻ നിങ്ങൾക്കത് വെറുതെ തന്നിട്ടുണ്ട്, നിങ്ങളത് സ്വീകരിച്ചു എന്ന് പറഞ്ഞോളി എന്ന് പറഞ്ഞേ. കാരണം എന്റെ കാരണം കൊണ്ട് അല്ലെങ്കിൽ ആ തൊപ്പി മോഷ്ടിച്ച കാരണം കൊണ്ട് എന്ത് ചെയ്യണ്ട, നിങ്ങൾ നരകത്തിൽ പോകാൻ ഇടവരുത്തണ്ട. അപ്പോ നിങ്ങൾ ആ ഒരു കാരണം കൊണ്ട് എന്ത് ചെയ്യണ്ട, നിങ്ങൾ നരകത്തിൽ പോണ്ട, കാരണം ഞാൻ നിങ്ങൾക്ക് അത് എന്ത് ചെയ്തിട്ടുണ്ട്, വെറുതെ തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ മോഷ്ടാവിന്റെ സ്വഭാവം നന്നാകാൻ ഇനി എവിടേക്കും പോണോ? ആ ഒറ്റ വാക്ക് പോരെ, പിന്നെ ഞാൻ മേലിൽ ആ മോഷ്ടാവ് ഇനി മോഷ്ടിക്കോ? കാരണം അജ്ജാതി വർത്താനാണ് ആ പറഞ്ഞിട്ടുള്ളത്. അപ്പോ മഹാരഥന്മാരായ ആളുകളൊക്കെ കാണിച്ചു തന്നത് ഇങ്ങനെ ജീവിതത്തിലൂടെ അവർ കാണിച്ചു തരികയാണ് നമുക്ക്. അവരെ പോലെ നമുക്കാവാൻ വേണ്ടി കഴിയില്ലെങ്കിലും ഒന്നാകാൻ വേണ്ടി ശ്രമിക്കാമല്ലോ നമുക്ക്. അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു കഴിവ് നമ്മളൊക്കെ ആർജിച്ചെടുക്കണം. നല്ല മഴയാണ്. 2025 മെയ് 27. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഴ ഇങ്ങനെ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു താല മഴ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന നല്ലൊരു ചൂടുള്ള സമയം, വെള്ളമില്ലാത്ത ഒരുപാട് വെള്ളമും കിട്ടാതെ ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടിരുന്നു. നല്ല മഴ ഇങ്ങനെ ലഭിക്കുമ്പോൾ നമുക്ക് മനസ്സറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു പോകണം. അള്ളാഹു താല അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് പറയണം. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. നല്ല ഉപകാരപ്രദമായ മഴ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഴ വർഷിക്കുമ്പോൾ അതൊരു റഹ്മത്താണ്. ആ റഹ്മത്തിനെ പടച്ച റബ്ബിന് അത് നിഖമത്താക്കി മാറ്റാനും പ്രയാസമില്ല. അത് നമുക്ക് അനുഗ്രഹമാണെങ്കിലും ആ അനുഗ്രഹത്തെ മാറ്റിമറിക്കാനും പടച്ച റബ്ബിന് സാധിക്കും. അപ്പൊ പടച്ച റബ്ബിലേക്ക് നമ്മൾക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പടച്ച റബ്ബിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. നല്ല ഉപകാരമായ മുത്തുനബി പഠിപ്പിച്ചത് അല്ലാഹുമ്മ ഇജ്അൽ സയ്യിബൻ നാഫിഅ. മഴ ഇങ്ങനെ വർഷിക്കുമ്പോൾ അല്ലാഹുമ്മ ജഅൽ സയ്യിബൻ നാഫിഅ എന്ന് ദുആ ചെയ്യാൻ വേണ്ടി muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പൊ ഉപകാരപ്രദമായ മഴ നമുക്ക് കിട്ടണം. അതിനുവേണ്ടി നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം, ദുആ ചെയ്തുകൊണ്ടിരിക്കണം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആയിട്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പ്രളയങ്ങളും മറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ. ഒരുപാട് ആളുകൾ വിഷമിച്ചിരുന്നു. അങ്ങനെ ഒരു വിഷമില്ലാതെ നമുക്കൊക്കെ നല്ലൊരു ശാന്തമായ ഒരു അന്തരീക്ഷത്തിലൂടെ നല്ല സമൃദ്ധമായ മഴ ലഭിക്കുകയും വെള്ളം ലഭിക്കുകയും കിണറുകളിലൊക്കെ വെള്ളം നിൽക്കുകയും ഇങ്ങനെ ഒരു അവസ്ഥ നമുക്കുണ്ടാകണം. ആർക്കും ഒരു പ്രയാസമില്ലാതെ, ബുദ്ധിമുട്ടില്ലാതെ. ഇനി അഥവാ പ്രയാസം വന്നാൽ അവരൊക്കെ സഹായിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മിൽ നിന്നുണ്ടാകുക. ഒരുപക്ഷെ ശത്രുതയിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ചിലപ്പോൾ പിന്നെ അയൽവാസികളും കുടുംബക്കാരൊക്കെ ഉണ്ടാവും. എന്നാൽ പോലും ശത്രുത ഉണ്ടാകാൻ പാടില്ല. ഈ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഒരിക്കലും തന്നെ ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ ഒരു തെറ്റിദ്ധാരണയിലൂടെ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും ഇങ്ങനെ ഒരു വിഷമം ഘട്ടം വരുമ്പോ നമ്മളൊക്കെ ആ ഒരു വിഷമം, ആ ഒരു പിന്നെ ശത്രുതയൊക്കെ മറന്നുകൊണ്ട് ഒന്നിക്കേണ്ട ഒരു സമയം കൂടിയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിച്ചുകൊണ്ട് നല്ല ഐക്യത്തോടുകൂടെ സൗഹാർദ്ദത്തോടുകൂടെ ജീവിക്കണം. അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ, അയൽവാസി ബന്ധത്തിൽ, കുടുംബ പിന്നെ സൗഹൃദ ബന്ധത്തിൽ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലും അള്ളാഹു താല എല്ലാ നിലക്കുള്ള നല്ല സൗഹാർദ്ദത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു താല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.